ആ ഹലോ, തൃപ്തി കല്യാണിയിലാണ്. ആ വേറൊന്നുമില്ലടേ, ഞാൻ ചോറ് തിന്നാൻ പോണ്. ഇത് ഒരു കുഞ്ഞു കടയാണ്, തട്ടത്തുമലയിലുള്ള സ്റ്റേറ്റ് ഹൈവേക്ക് എം സി റോഡിന് അടുത്താണ്. ഇവിടെ രാവിലെ ഇഡ്ഡലി, ദോശ, സാമ്പാർ, ചമ്മന്തി, പിന്നെ ഓംലെറ്റ്, ചായ, കോഫി ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഉച്ചയ്ക്കാണ് പ്രധാനം. ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ. ഊണ് എന്ന് പറയുമ്പോൾ ഊണും മീൻ ഫ്രൈയും ഒക്കെ കാണും. ഊണിൻ്റെ കൂടെ സാധാരണ രീതിയിൽ പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, പിന്നെ മീനിൻ്റെ ഗ്രേവി, പായസം, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ തൊടുകറികളെന്ന് പറയുമ്പം അവിയൽ, തോരൻ, പിന്നെ ഒരു പച്ചടി, പിന്നെ മരച്ചീനിയോ അല്ലെങ്കിൽ മത്തങ്ങ എരിശ്ശേരിയോ അല്ലെങ്കിൽ രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്ത ഒരു തൊടുകറി കാണും. പിന്നെ ഇഞ്ചി, ചമ്മന്തി, അച്ചാർ, അങ്ങനെ ഏഴ് ഐറ്റം എല്ലാ ദിവസവും കാണും. അത് ചില ദിവസമൊക്കെ മാറ്റി പിടിക്കും, എല്ലാ ദിവസവും ഒരേപോലത്തെ ആയിരിക്കണം എന്നില്ല. പിന്നെ മീൻ ഫ്രൈ ഉണ്ട്. മീൻ ചില ദിവസം പല ഐറ്റം മീൻ കാണും, ചില ദിവസം ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ കാണും. അതൊക്കെ മീൻ കിട്ടുന്നതിനനുസരിച്ചൊക്കെ ഇരിക്കും. ഒരു സാധാരണ കടയാണ്. പിന്നെ പായസം എല്ലാ ദിവസവും കാണും. ഊണ് മാത്രം ഇവിടെ എൺപത് രൂപയാണ്. പിന്നെ ഊണും ഒരു ചെറിയ മീൻ ഫ്രൈയും കൂടെ മേടിക്കുമ്പോൾ നൂറ് രൂപയാവും. പിന്നെ മേടിക്കുന്ന മീനിൻ്റെ വില അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും സാധാരണ ഇതാണ് രീതി. ഒരു കൊച്ചു കട.